മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫർ ഇട്ട് ഫർണിച്ചർ വിൽക്കുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന തൊടുപുഴയാണ്. ഇത് കൂടാതെ തന്നെ മൂവാറ്റുപുഴ മുണ്ടക്കയത്തും ഉണ്ട്. ഈ വീഡിയോ കാണുന്നവർക്ക് സമ്മാനം ഉണ്ട് കേട്ടോ. ദേ നോക്കി, ഈ ത്രീ സീറ്റർ സോഫ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ത്രീ സീറ്റർ സോഫ നാല് പേർക്ക് സമ്മാനമായിട്ട് ലഭിക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫറുള്ള വി പി എസ് ആറിന്റെ ഫർണിച്ചർ ഗാലറിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇക്കടെ പേരെങ്ങനെ?
ഷബാബ്.
അപ്പോൾ ഈ ഒരു കോർണർ സോഫ നിങ്ങൾക്ക് നല്ല സ്പ്രിംഗ് ആക്ഷനോട് ഒരു കോർണർ സോഫ, ഇത് എന്നാ റേറ്റ് വരും നമുക്ക്?
ഇത് പുറത്ത് ഏത് കടയിൽ പോയി കഴിഞ്ഞാൽ ഇതിന് അറുപത് രൂപ അറുപത്തഞ്ച് രൂപ വില വരും.
ആ
ഇത് നമ്മൾ മുപ്പത്തഞ്ച് അഞ്ഞൂറിന് കൊടുക്കും.
മുപ്പത്തഞ്ച് അഞ്ഞൂറല്ലേ? ഇത് നോക്കിയ സംഭവം നല്ല സ്പ്രിംഗ് ആക്ഷനോട് കൂടി നല്ല ചാരാനുള്ള അടിപൊളി സാധനമൊക്കെ ഉണ്ട്.
ആ
മുപ്പത്തി ആ
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് നമുക്കിത് വില കുറച്ച് കൊടുക്കാൻ പറ്റും.
അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനവും നമ്മൾ വില കുറച്ചാണ് കൊടുക്കണേ.
എല്ലാ സാധനവും വില കുറച്ച് കൊടുക്കാം.
ഈ ഒരു മോഡൽ വരുന്നുണ്ട്. ഇത് എന്നാ റേറ്റ് വരുന്നത് നമുക്ക്?
ഇത് എം ആർ പി അറുപത് രൂപ തന്നെയാണ്, നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത് കൊടുക്കും.
മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
ആ
മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു മോഡലിന്റെ വെറൈറ്റി സംഭവമാണ്. ഇത് എന്നാ റേറ്റിനാണ് പിന്നെ?
ഇത് എം ആർ പി അമ്പത്തഞ്ച് രൂപ തന്നെയാണ്, മുപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
മുപ്പത് രൂപയ്ക്ക് ഇത് കൊടുക്കും അല്ലേ?
ആ
അപ്പോൾ അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വെറൈറ്റി വേറൊരു മോഡലുണ്ട്. എനിക്ക് വേറൊരു വെറൈറ്റി സംഭവം നല്ല സ്പ്രിംഗ് ആയിട്ടുള്ള ഇത് എന്നാ റേറ്റ് തന്നെ നമുക്ക്?
ഇത് നാൽപ്പത്തെട്ട് രൂപ എം ആർ പി വില തന്നെ സാധനം, നമ്മളിത് വെറും മുപ്പത്തിനാല് രൂപയ്ക്ക് ഇത് കൊടുക്കും.
മുപ്പത്തിനാല് രൂപയ്ക്ക് ഇത് കൊടുക്കും.
ആ മുപ്പത്തിനാല് രൂപയ്ക്കും കൊടുക്കും.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കിയാൽ റാണി സോഫയുണ്ട് കേട്ടോ. ഒരുപാട് സോഫയുണ്ട്. ഈ റാണി മോഡൽ സോഫയാണത്. ഇത് കല്ലൊക്കെ പിടിപ്പിച്ച് അടിപൊളിയായിട്ടുണ്ട്.
അത് ഇരുപത്തെട്ട് രൂപയ്ക്ക് വന്ന സാധനം നമ്മൾ പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കും.
പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കുവാണ് ഈ സാധനം.
ആ പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കും.
പതിനെട്ട് രൂപയ്ക്ക് ഉണ്ടാവും.
ആ ആ
ഇരുപത്തെട്ട് രൂപ എം ആർ പി തന്നെ അല്ലേ? അപ്പോൾ ഈ സോഫയ്ക്കെല്ലാം ഇവർ അഞ്ച് വർഷം വാറണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഫുൾ വാറണ്ടിയാണ്. അപ്പോൾ ഇനിയിപ്പം വലിയ വിലയില്ലാത്ത രീതിയിൽ ഒരു പത്ത് പതിനാറ് രൂപയ്ക്ക് കിട്ടാൻ മാത്രമുള്ള സോഫയാണ് ഈ ഭാഗത്തിരിക്കണേ.
ആ ഇരിക്കണം പതിനാറ് രൂപ, പതിനഞ്ച് രൂപ, പതിനെട്ട് രൂപ.
ആ റേഞ്ച് തന്നെയാണല്ലേ?
ആ അതിനും നമ്മൾ അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നോക്കിയാൽ അതിൻ്റെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള അതിനും അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ആ
അപ്പോൾ അത് കോർണർ സോഫ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സോഫ ഉണ്ട്. ഇതെല്ലാം വരുന്നത് പതിനഞ്ച് പതിനാറ് ആ റേറ്റിൽ തന്നെ.
ആ റേറ്റ് തന്നെ എല്ലാം.
അപ്പോൾ ഇവിടെ നോക്കിയത് തേക്കിന് നല്ല ഉടൻ കോർണർ സോഫ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് സംഭവം. ഇതൊക്കെ വരുന്നോ
തേക്കിൻ്റെ ഓർക്കിഡ് സോഫയാണ്.
തേക്കിൻ്റെയാണ്. ഇത് എന്നാ റേറ്റ് വരും നമുക്ക്?
ഇത് മുപ്പത് രൂപ വിലയുള്ള സാധനം നമ്മൾ പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കും.
പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ആ പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കും.
പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അത് അഞ്ച് വർഷം വാറന്റിയോട് കൂടിയാണ് കൊടുക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് നോക്കി ഇവിടെ സിറ്റ് ഔട്ട് ബെഞ്ച് നോക്കിയാൽ കുറേ അടിപൊളിയായിട്ട് സിറ്റ് ഔട്ട് ബെഞ്ച് ഉണ്ട്. ഇതൊക്കെ എന്നാ റേറ്റ് തന്നെ?
ഇത് എട്ട് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. ഇത് പ ആ ഇത് പ ആ തേക്ക് ഒറിജിനൽ തേക്കാണിത്.
എട്ട് രൂപയുടെ. ഇത് തേക്കാണ് സാധനം. എട്ട് രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാധനമാണ്.
എട്ട് രൂപയ്ക്ക് കൊടുക്കുകയാണ്.
ആ കൊടുക്കുക.
ഇത് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള ബട്ടർഫ്ലൈ മോഡലായിട്ടുള്ള ഒരു കിച്ചൺ ടേബിൾ വരുന്നുണ്ട്. ഇത് എന്നാ മെറ്റീരിയൽ ശരിക്കും തേക്കാണത്?
ഇത് തേക്കാണ്.
തേക്കാണ്. ഇത് എന്നാ റേറ്റിന് കൊടുക്കും നമ്മൾ?
ഇത് നമ്മൾ മുപ്പത്തഞ്ച് രൂപ വരുന്നതാണ്, ഇരുപത്തേഴായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ ഇരുപത്തേഴായിരം രൂപയ്ക്ക് കൊടുക്കും. അപ്പോൾ അത് ടേബിളിൻ്റെയും അതുപോലെ തന്നെ കിച്ചൺ ടേബിൾ, അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ വിത്ത് കസേര, ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നിരന്ന് കിടപ്പുണ്ട് കേട്ടോ. എല്ലാത്തിനും ഓഫറിലിട്ടാണ് കൊടുക്കുന്നത്.
പാർട്ടിക്കൽ ബോർഡിൻ്റെ ത്രീ ഡോർ അലമാരയാണിത്.
അതല്ലേ? അതിൻ്റെ ഒരു വെറൈറ്റി മോഡലുകളായിരിക്കണം അല്ലേ?
ആ
അപ്പോൾ അങ്ങനെ അത് അങ്ങേറ്റം വരെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫർണിച്ചറുകളുടെ ഒരു ഹെവി ഐറ്റം തന്നെ ഉണ്ട് കേട്ടോ അവിടെ.
കിങ് സൈസ് കട്ടിലാണ്, അമ്പതിനായിരം രൂപ എം ആർ പി വരുന്നതാണ്.
ആ ആ മുപ്പത്തെട്ട് രൂപയ്ക്ക് നോക്കിയാൽ തേക്ക്, തേക്കല്ലേ സംഭവം?
ലാസ്റ്റ് നമുക്ക് മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. തേക്കാണ്.
തേക്കിന് നല്ല കൊത്തുപണിയോടുകൂടി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിങ് സൈസ് കട്ടിൽ വരുന്നത്. പിന്നെ അങ്ങോട്ടത്തെ കട്ടിൽ ഒരുപാടുണ്ട് കേട്ടോ.
നമുക്ക് ആറടി കട്ടിലുണ്ട്, അഞ്ചടി കട്ടിലുണ്ട്, നാലടി കട്ടിലുണ്ട്.
ആ ആ അങ്ങനെ എല്ലാ കട്ടിലുകളും ഉണ്ടല്ലേ? അതായത് പല അളവിലുള്ള കട്ടിലുകളുണ്ട്. നമ്മളൊരു ഓർഡർ അനുസരിച്ച് നമ്മുടെ വീട്ടിലെ മെഷർമെന്റ് ഒക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ സിയോണിൻ്റെയും സ്കൈഫോമിൻ്റെയും ബെഡുകളുണ്ട്. അതെല്ലാം ഇവിടെ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ടി വി യൂണിറ്റ് ഉണ്ട്. ഇതും ഒരു ടി വി യൂണിറ്റ് ആണ്, അതിൻ്റെ വെറൈറ്റി മോഡൽ. പിന്നെ ഇവിടെ തന്നെ സ്റ്റഡി ടേബിൾ ഉണ്ട്. അതുകൂടാതെ തന്നെ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്.
അപ്പോൾ ഓണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പായസമൊക്കെ കുടിച്ചിട്ട് ഈ ഊഞ്ഞാലൊക്കെ ആടണമെങ്കിൽ ദേ ഊഞ്ഞാലുണ്ട്. ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്കിത് വീട്ടിൽ കൊണ്ടുപോകാം. അതുകൂടാതെ തന്നെ ഈസി ചെയർ വരുന്നുണ്ട് കേട്ടോ. അത് വരുന്നത് പന്ത്രണ്ടായിരം രൂപയ്ക്കാണ്. ത്രീ സീറ്റർ നോക്കിയാൽ ഏഴായിരം എണ്ണായിരം ഒമ്പതിനായിരം അങ്ങനെ പല വിലയുടെ ത്രീ സീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ വി പി എസ് ആറിന്റെ തൊടുപുഴയുള്ള ഷോറൂം വരുന്നത് നമ്മുടെ മങ്ങാട്ട് കൊലയിലാണ്. ഇത് കൂടാതെ മൂവാറ്റുപുഴയും മുണ്ടക്കയത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൻപിച്ച ഓഫറിൽ ഈ ഫർണിച്ചറുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മൾ സമ്മാനം പറഞ്ഞിട്ടുണ്ട്. നാല് പേർക്കാണ് ത്രീ സീറ്റർ പറഞ്ഞേക്കുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയ ഇതുപോലുള്ള വെറൈറ്റി കാഴ്ചകളായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.